ഹലോ, കാർ വേൾഡാണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പത്തൊമ്പത് വി ഡി ഐ ഡീസലാട്ടോ. V D I diesel, second owner, Swift. Okay, വണ്ടി പാർട്ടീൻ്റെ വണ്ടിയാണ്. ബോഡിമേലൊക്കെ ചെറിയ ചെറിയ പണങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ വലിയൊരു തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ സംഭവിച്ചിട്ടില്ല. നാല് ഭാഗം പവറിൻ്റെ ഉണ്ടാവും കേട്ടോ വണ്ടി. വി ഡി ഐ അല്ലേ? ടയറ് ഒരു അത്യാവശ്യം ടയറുണ്ട്. ബാക്കിൽ കമ്മി, ലേശം കമ്മിയാണ്. മുന്നിൽ നല്ല ടയറുണ്ട്. ഓക്കെ, ലേശം ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടിമേൽ ചെറിയ ഈ ഗ്ലാസ്സിന് ഒരു പൊട്ടുണ്ട് കേട്ടോ. ഇതാ ചെറിയൊരു പണിട്ടിട്ടുണ്ടല്ലേ ഗ്ലാസ്സിന്മേൽ ഒരു പൊട്ട്, ചെറിയൊരു പൊട്ടുണ്ട്. കല്ലെറിച്ചതായിരിക്കും എന്ന് കരുതുന്നത്. ഓക്കെ, ഇഞ്ചർ റൂം നോക്കി കേട്ടോ. വണ്ടിൻ്റെ ഇഞ്ചർ റൂം ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഏ ഇന്റീരിയർ നോക്കി, ഇന്റീരിയർ ഓക്കെ. നാല് പോകുമ്പോൾ ഫോറിൻ്റെ അല്ല ബട്ടൺ, ഗ്ലാസ് ബട്ടണ്. ഏ ഓട്ടം കാണിച്ചു തരാം. ഓട്ടം ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് കിലോമീറ്റർ. ഓക്കെ, ഡിക്ക് ഇതിലൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട് ഇന്റീരിയർ.
സെറ്റൊക്കെ കമ്പനി സെറ്റ് തന്നെയാണ്, അല്ലാതെ എക്സ്ട്രാ വെച്ചൊന്നല്ല. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് അതിന്റെ പരിപാടി. ആവശ്യക്കാരുണ്ട് വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ അഞ്ചേ മുക്കാലാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. അത് നെഗോഷ്യബിളാണ്. ആവശ്യമുണ്ടെങ്കിൽ സംസാരിക്കാം. ഓക്കെ, വന്ന് വണ്ടി കണ്ടു കണ്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ വെച്ച് കാണാം.